മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസന്റെ അപ്രതീക്ഷിത മരണത്തെ തുടർന്ന് മമ്മൂട്ടിയും മോഹൻലാലും അടക്കമുള്ളവർ ശ്രീനിവാസന്റെ ഭൗതിക ശരീരത്തിന് സമീപം ദുഃഖിതരായി നിൽക്കുന്ന കാഴ്ച എല്ലാവരെയും സങ്കടപ്പെടുത്തിയിരുന്നു. തമിഴ് നടൻ പാർത്ഥിപൻ ചെന്നൈയിൽ നിന്ന് ഏറെ കഷ്ടപ്പെട്ടാണ് എത്തിയത്. വിമാനത്തിൽ ജീവനക്കാരുടെ സീറ്റിലിരുന്ന് പാർത്ഥിപൻ ശ്രീനിവാസനെ അവസാനമായി കാണാൻ എത്തിയത് വാർത്തയായിരുന്നു. തമിഴ് സൂപ്പർ സ്റ്റാർ സൂര്യയും നേരിട്ടെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. കുട്ടിക്കാലം മുതലേ ശ്രീനിവാസന്റെ സിനിമയുടെ ഫാനാണ് താൻ എന്ന് പറയാൻ പോലും സൂര്യ മടികാട്ടിയില്ല. കമലഹാസനും രജനീകാന്തും സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ നേർന്നു. എന്നാൽ ജയറാം ശ്രീനിവാസന്റെ മൃതദേഹം കാണാനെത്താത്തതും സോഷ്യൽ മീഡിയയിൽ ഒരു അനുശോചന സന്ദേശം പോലും പങ്കുവയ്ക്കാതിരുന്നതും ആരാധകരെ ചൊടിപ്പിക്കുകയും അവർ രംഗത്തെത്തുകയും ചെയ്തു. ഇതോടെ ജയറാമിനെതിരെ സൈബർ ആക്രമണവും ആരംഭിച്ചു. ജയറാമിന്റെ കുടുംബത്തെ തറ ഫാമിലി എന്ന് അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റ് വരെ എത്തി. എന്നാൽ ഇപ്പോൾ ജയറാം സംഭവത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഷൂട്ടിംഗ് നടക്കുന്നതിനാലാണ് തനിക്ക് പോകാൻ പറ്റാത്തത് എന്നായിരുന്നു ജയറാം പറഞ്ഞത്. അല്ലെങ്കിൽ തീർച്ചയായും പോകുമായിരുന്നുവെന്നും തനിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയില്ലെന്നും അത്രയും സങ്കടമാണ് എന്നുമായിരുന്നു ജയറാം പറഞ്ഞത്. ചെന്നൈയിലായിരുന്നതിനാൽ ഷൂട്ട് നിർത്തിപ്പോകാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു എന്നാണ് താരം പറയുന്നത്. എന്നാൽ താരത്തിന്റെ പ്രതികരണത്തിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നിരിക്കുകയാണ്. 24 മണിക്കൂറും ഷൂട്ടിംഗ് ഉണ്ടാവില്ല, വിചാരിച്ചാൽ കൊച്ചിയിലേക്ക് ഫ്ലൈറ്റ് പിടിക്കാമായിരുന്നു, വരണമെന്ന് തീരുമാനിച്ചാൽ വരാൻ പറ്റുമായിരുന്നു, ഇതുവരെയായും ഒരു മരിച്ച വീട്ടിലും അദ്ദേഹം പോയിട്ടില്ല തുടങ്ങിയ പ്രതികരണങ്ങളാണ് വീഡിയോയുടെ താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. നടൻ സൂര്യ ഷൂട്ടിംഗ് നിർത്തിവെച്ചിട്ടാണ് ശ്രീനിവാസനെ കാണാനെത്തിയത്.